24 മണിക്കൂർ കൊണ്ട് തന്നെ ഇക്കാര്യത്തിലൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഇതിന് പിറകിലുള്ള സംഘടന ഏത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യത്തോടെയാണോ ഈ സ്ഫോടനം ആസൂത്രണം ചെയ്തത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത നാളെ വൈകിട്ട് കൊണ്ട് ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ പൂർണ്ണമായും NSGയുടെ നിയന്ത്രണത്തിലാണ് ഈ സ്ഫോടനം നടന്ന മേഖല. ഫോറൻസിക് വിദഗ്ധരുമൊക്കെ തന്നെ ഇപ്പോൾ അവിടെ ഉണ്ട്. ഡൽഹി പോലീസിന്റെ ഉന്നത മേധാവികളുമൊക്കെ തന്നെ സംഭവ സ്ഥലത്തുണ്ട് എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ഫരീദാബാദിൽ നിന്നും ഇന്ന് രാവിലെ കണ്ടെടുത്ത സ്ഫോടക വസ്തുക്കളുമായി ഈ ചെങ്കോട്ടയിലെ സമീപം നടന്ന ഈ സ്ഫോടനത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണ് ആദ്യമായി കണ്ടെത്തേണ്ടത്. പിന്നെ ഈ വാഹനവുമായി ബന്ധപ്പെട്ട സംഭവം, വാഹനത്തിന്റെ ഉടമയെ കണ്ടെത്തിയിട്ടുണ്ട്. അത് പോലീസ് ഹരിയാനയിലെ ഒരു വാഹനമാണെന്ന് കണ്ടെത്തുന്നു. പക്ഷെ അത് വിറ്റതാണ് എന്നുള്ളൊരു സൂചന വരുന്നുണ്ട്. അപ്പോൾ അത് കൈമറിഞ്ഞു പോയതാണോ, അതാരെങ്കിലും മറ്റു രീതിയിൽ അത് ഈ വാഹനം ഉപയോഗിച്ചതാണോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഹരിയാന കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണങ്ങൾ നടക്കുന്നത്. ഫരീദാബാദിൽ ഈ പറയുന്ന സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തുന്ന പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഹരിയാന കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു വാഹനം കൂടി ഇപ്പോൾ പോലീസിന്റെ ഒരു സംശയത്തിന്റെ നിഴലിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും വരുന്ന നാളെ വൈകിട്ട് കൊണ്ട് ഈ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തേണ്ട ആവശ്യം ഡൽഹി പോലീസിനും ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ചത് ആരൊക്കെ, ഏതെങ്കിലും സംഘടന ഉണ്ടോ എന്നുള്ളതാണ്. ഇന്ന് ഹരിയാനയിൽ നിന്ന് ഫരീദാബാദിൽ നിന്ന് പിടിച്ച സ്ഫോടക വസ്തുക്കളും അതുമായി ബന്ധപ്പെട്ടുണ്ടായ അറസ്റ്റിലുമൊക്കെ ഉള്ളവർക്ക് ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുണ്ട് എന്നുള്ള ഒരു വിവരം പോലീസ് ഔദ്യോഗികമായി പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ടെറർ ആംഗിളിലേക്ക് ഇത് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു ഭീകരാക്രമണം തന്നെയാണ് നടന്നത് എന്നുള്ളതാണ്. അതായത് ഈ Red Fort എന്ന് പറയുന്നത് ഡൽഹിയുടെ നഗരഹൃദയ ഭാഗമാണ്. അതായത് ഇതിന്റെ ഒരു ചരിത്ര സ്മാരകം എന്നുള്ള നിലയ്ക്ക് നിരവധി സഞ്ചാരികൾ വരുന്ന സ്ഥലമാണ്, ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. മാത്രമല്ല ഇവിടെ ഒരു പ്രദർശനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ അവിടെ ആൾക്കാർ നിരവധി ഉണ്ടായിരുന്നു. മാത്രമല്ല ഇതിന് സമീപമുള്ള കടകളിലേക്ക് വരുന്നവരുണ്ട്. ചാന്ദിനി ചൗക്ക് ഇതിന് സമീപമാണ്, ജുമാ മസ്ജിദ് ഇതിന് സമീപമാണ്. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ വരുന്നവരുണ്ട്. അപ്പൊ ഈ ഒരു സ്ഥലം തെരഞ്ഞെടുത്തതിന് പിന്നിൽ വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ് പോലീസിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. മാത്രമല്ല ഇത് സ്ഫോടക വസ്തുക്കൾ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ളൊരു വലിയ കാര്യത്തിൽ പോലീസിന് വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതായത് ഇതെങ്ങനെ ഡൽഹിയിലേക്ക് കടത്തിക്കൊണ്ട് വന്നു എന്നുള്ളത്, ഈ കാറ് എങ്ങനെ ഇത് അതിർത്തി കടന്ന് ഇവിടെ എത്തി എന്നുള്ളത്, നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന വാഹനമാണോ? ഹരിയാന രജിസ്ട്രേഷനുള്ള നിരവധി വണ്ടികൾ ഡൽഹിയിൽ ഓടുന്നുണ്ട്. പക്ഷേ ഈ വാഹനം എങ്ങനെ ഇവിടെ നേരത്തെ വന്നതാണോ? പിന്നെ ഇത് ഏത് റൂട്ട് വഴിയാണ് ഇവിടെ എത്തിയത്, ഏത് ലൊക്കേഷൻ എങ്ങനെ, ഈ കാറിന്റെ ലൊക്കേഷൻ കൃത്യമായി കണ്ടെത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇതെങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തെത്തിയത് എന്നുള്ളത് അവർക്ക് കണ്ടെത്തേണ്ടത്. അപ്പോൾ നിരവധി CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് അതിലൊരു വ്യക്തത വരുത്തണം. ഏതെങ്കിലും അല്ലെങ്കിൽ ഹരിയാനയിൽ നിന്നും കടന്നു വന്നതാണോ, അല്ലെങ്കിൽ സമീപമുള്ള നോയിഡയിൽ നിന്നോ ഗാസിയാബാദിൽ നിന്നോ കടന്നു വന്ന വാഹനമാണോ ഇത്, അതോ ഡൽഹിയിൽ തന്നെ ഉള്ളിൽ നിന്ന് തന്നെ ഈ സ്ഥലത്തേക്ക് നീങ്ങിയതാണോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഈ CCTV പരിശോധനയിലൂടെ മാത്രമേ പോലീസിന് ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുള്ളൂ. പിന്നെ മറ്റൊന്നുള്ളത്, ഇതിന് പിറകിൽ പ്രവർത്തിച്ചവരാരൊക്കെ, അല്ലെങ്കിൽ ഇതിന് സഹായം ചെയ്തു കൊടുത്തവരാരൊക്കെ, പ്രാദേശികമായിട്ടുള്ള സഹായങ്ങൾ അവർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇവിടെ പോലീസിന്റെ പരിശോധന അല്ലെങ്കിൽ നിരീക്ഷണത്തിലുള്ള സ്ലീപ്പർ സെല്ലുകളിലേക്ക് ഈ അന്വേഷണം നീളാനുള്ള ഒരു സാഹചര്യമുണ്ട്. സ്വാഭാവികമായിട്ടും അവരെ കണ്ടെത്തേണ്ടതുണ്ട്. ആരാണ് ഇതിന് പ്രവർത്തിച്ചത്, ഏതെങ്കിലും സംഘടന തന്നെയാണോ, സംഘടനയുടെ പൂർണ്ണ പിന്തുണ കിട്ടിയിട്ടുണ്ടോ, പിന്നെ അതിനൊരു വലിയൊരു ക്യാൻവാസിലേക്ക് കാര്യങ്ങൾ
തീർച്ചയായും ഇതിന്റെ അന്വേഷണത്തിൽ വേഗത്തിൽ തന്നെ വിവരങ്ങൾ പുറത്തു വരുമെന്ന് കരുതാം.